ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? പിന്നെ ഉണ്ടല്ലോ, നമുക്ക് നല്ല പുളിശ്ശേരി വെക്കാൻ പാകത്തിനുള്ള കുറച്ച് മാമ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ബിൻസി. അന്നേരം അവൾ കൊണ്ടുവന്ന് തന്ന മാമ്പഴം. ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് കരുതി. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം മാമ്പഴം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാവേ. വലിയ പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം. ചെറിയ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ ഇട്ടു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുവേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വെക്കാവേ. അപ്പോൾ നമ്മുടെ മാങ്ങ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലും കൂടെ ചേർക്കാം. നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ, അതനുസരിച്ച് ഇതിലിടാവുള്ളൂ. ഇനി ഒരു 2 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 2-3 കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 ഉലുവയും കൂടെ ചേർക്കാം. മാമ്പഴത്തിന് മധുരം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. നല്ലതുപോലെ അരയണം കേട്ടോ. ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് തിളക്കട്ടെ കേട്ടോ. അരപ്പ് ഒന്ന് തിളച്ചതിന് ശേഷം വേണം നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തൈരൊഴിക്കാം. ഉപ്പ് കുറവാണ് കേട്ടോ, അപ്പം നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ളൊരു പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം അതിലേക്ക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിക്കാനുണ്ട്. ആദ്യം നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചുവന്നുള്ളി ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ എണ്ണയിലൊന്ന് കിടന്നോട്ടെ കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ താളിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാവേ.
അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, അടുത്തുള്ള ബെല്ലൈക്കൺ അത് ഒട്ടും മറന്നുകൊണ്ടാ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും tata, have a nice day.